സ്വാഗതം ആശംസിക്കുവാനായി വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയും സ്വാഗത സംഘം കൺവീനർ കൂടിയായ സതീഷ് കെ നായരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ചെങ്ങന്നൂർ ഏരിയ സെക്രട്ടറി കൂടിയായ ശ്രീ കെ പി മുരുകേശൻ, ഈ ജാഥയുടെ ക്യാപ്റ്റൻ വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഇ എസ് ബിജു, ജാഥ വൈസ് ക്യാപ്റ്റൻ സമിതിയുടെ സംസ്ഥാന ട്രഷറർ ശ്രീ പി ഗോപിനാഥ്, ജാഥ മാനേജർ വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ എസ് ദിനേശ്, ജാഥ സ്ഥിരാംഗങ്ങളായ സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ ആർ രാധാകൃഷ്ണൻ, സമിതി സംസ്ഥാന secretary joint secretary Shri K M Benny, സംസ്ഥാന joint secretary Shri Milton J Thalakkottur, സമിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ വി പാപ്പച്ചൻ, സമിതിയുടെ സംസ്ഥാന vice president Shri M P Abdul Gafoor, സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ സീനത്ത് ഇസ്മയിൽ, സംസ്ഥാന joint secretary Shri T V Baiju, Alappuzha ജില്ലാ പ്രസിഡന്റ് ശ്രീ എം എം ഷെരീഫ്, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ശ്രീ എസ് ശരത്, ചെങ്ങന്നൂർ ഏരിയ ട്രഷററും ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗവുമായ ശ്രീ സുനു തുരുത്തിക്കാട്, ചെങ്ങന്നൂർ ഏരിയ വൈസ് പ്രസിഡന്റ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയായ സജീവ് പാറപ്പുറം, ആലപ്പുഴ മുൻ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ M J Sunny, Chengannur area joint സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയായ ശ്രീ പ്രമോദ് അമ്പാടി ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സംസ്ഥാന, ജില്ലാ, ഏരിയ യൂണിറ്റ് ഭാരവാഹികൾ, പ്രിയപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാർ, ഈ ജനുവരി പതിമൂന്നാം തീയതി കാസർഗോഡ് നിന്നും വ്യാപാരി വ്യവസായി സമിതിയുടെ സം- ഏറെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വി കെ സി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്ത് ആരാധ്യനായ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ജാഥ ക്യാപ്റ്റനും ശ്രീ ഗോപിനാഥ് വൈസ് ക്യാപ്റ്റനും ശ്രീ എസ് ജിനേഷ് ജാഥ ക്യാപ്റ്റനുമായുള്ള ജാഥ, വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ ഇന്ന് ഏതാണ്ട് പത്തോളം ജില്ലകൾ കടന്ന് നമ്മുടെ ആലപ്പുഴ ജില്ലയിലും അഞ്ചോളം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇന്ന് ചെങ്ങന്നൂരിലും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഉച്ച സമയത്തും നമ്മൾ ഇച്ചിരി താമസിച്ചു പോയെങ്കിലും ഈ ജാഥ മുന്നോട്ട് ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഈ കൊടും ചൂടത്തും ഇത്രയും നേരം കാത്തു നിൽക്കുവാൻ ക്ഷമ കാണിച്ച വ്യാപാരികൾക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മൾ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം എന്താണ്. ഇന്ന് വ്യാപാരികൾ നേരിടുന്ന വിവിധ വിഷയങ്ങളായ വഴിയോര കച്ചവടമാണെങ്കിലും ഓൺലൈൻ വ്യാപാരമാണെങ്കിലും തുടങ്ങി ജി എസ് ടിയിലുള്ള പോരായ്മകൾ ഉൾപ്പെടെ പതിനാലോളം മുദ്രാവാക്യങ്ങളാണ് ഇന്ന് ജാഥ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ജാഥ ക്യാപ്റ്റനും മറ്റ് അംഗങ്ങളോടും നിങ്ങളോട് സംസാരിക്കും. ഉച്ചസമയം ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ജാഥയുടെ സ്വീകരണ യോഗത്തിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ കെ പി മുരുകേശൻ, അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകാലമായി ചെങ്ങന്നൂരിലെ വ്യാപാരികളുടെ ചെറുതും വലുതുമായ നിരവധി പ്രശ്നങ്ങൾ ഇടപെട്ട് ഇന്ന് ചെങ്ങന്നൂരിലെ വ്യാപാരികളുടെ ഒരു ശബ്ദമായി വ്യാപാരി വ്യവസായി സമിതി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയ സഹോദരൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ശ്രീ കെ പി മുരുകേശനെ ഊഷ്മളമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജാഥയുടെ ക്യാപ്റ്റൻ ആരാധ്യനായ നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയും വ്യാപാരക്ഷേമ നിധി ബോർഡിന്റെ വൈസ് ചെയർമാനും ശ്രീ ഇ എസ് ബിജുവിനെ ഏറെ ബഹുമാനപൂർവ്വം ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന ട്രഷറർ ശ്രീ വി ഗോപിനാഥ് അവറുകളെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജാഥ മാനേജറും വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശ്രീ എസ് ദിനേശിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജാഥ കമ്മിറ്റി അംഗങ്ങളായ Shri R Radhakrishnan, Shri K M Lenin, Shri Milton J Thalakkattur, Shri Pappachan, Shri Abdul Gafoor, Shrimati Seenath Ismail, Shri T V Baiju ഉൾപ്പെടെ സമിതിയുടെ സംസ്ഥാന നേതാക്കന്മാരെ എല്ലാവരും ഒറ്റവാക്കിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളും. ആലപ്പുഴ ജില്ലയുടെ അമരക്കാരായ സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് ശ്രീ എം എം ഷെരീഫ്, ശ്രീ ജില്ലാ സെക്രട്ടറി ശ്രീ എസ് ശരത് എന്നിവരെ ഈ യോഗത്തിലേക്ക് ഏറെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗവും ചെങ്ങന്നൂർ ഏരിയ ട്രഷററും ആയ ശ്രീ സുനു തുരുത്തിക്കാട്, ഏരിയ വൈസ് പ്രസിഡന്റ് ശ്രീ സജി പാറപ്പുറം, മുൻ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ എം ജെ സണ്ണി, ജില്ലാ കമ്മിറ്റി അംഗം ഏരിയ ജോയിന്റ് സെക്രട്ടറി ശ്രീ പ്രമോദ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ വ്യാപാരി സുഹൃത്തുക്കളെയും നല്ലവരായ നാട്ടുകാരെയും ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
നന്ദി രേഖപ്പെടുത്തുവാനായിട്ട് നമ്മുടെ ജാഥ ക്യാപ്റ്റനും വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ ആദരണീയനായ ഇ എസ് ബിജുവിനെ ക്ഷണിച്ചോളൂ.
ഏറെ പ്രിയപ്പെട്ട ഈ സ്വീകരണ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, സമിതിയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ശ്രീ കെ പി മുരുകേഷ്, സ്വാഗതമാശംസിച്ച സതീഷ് നായർ, ഈ വേദിയിൽ എന്നോടൊപ്പം ജാഥയുടെ സ്ഥിരാംഗങ്ങളായി പങ്കെടുക്കുന്ന ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ സമിതിയുടെ സംസ്ഥാന ട്രഷറർ ശ്രീ വി ഗോപിനാഥ്, ജാഥയുടെ മാനേജർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ എസ് ദിനേശ്, ജാഥ അംഗങ്ങളായിട്ടുള്ള Shri K M Lenin, Shri V Pappachan, Surya Abdul Gafoor, Milton J Thalakkottur, R Radhakrishnan, Shrimati Seenath Ismail ഉൾപ്പെടെയുള്ള ജാഥയുടെ സ്ഥിരാംഗങ്ങളെ, ഈ ജില്ലയിലെ സംഘടനാ പ്രവർത്തനത്തിന് മാതൃകാപരമായി നേതൃത്വം നൽകുന്ന സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ ടി വി ബൈജു, ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ഷറീഫ്, ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ശരത്ത്, ജില്ലാ ട്രഷറർ ശ്രീ മോനിച്ചൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജമീല പുരുഷോത്തമൻ ഉൾപ്പെടെയുള്ള സംഘടനാ നേതാക്കന്മാരെ, ഈ ഏരിയയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നേതൃത്വം നൽകി വരുന്ന സംഘടനയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാരെ, ശ്രീ സുനു തുരുത്തിക്കാട്, ശ്രീ സജി പാറപ്പുറം, ശ്രീ എം ജെ സണ്ണി, ശ്രീ പ്രമോദ്, സംഘടനാ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, നിങ്ങളുടെ ക്ഷമയോട് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. കാരണം ഏറെ സമയത്തിന് ശേഷമാണ് ഈ ചെങ്ങന്നൂരിലെത്തിയത്. കുറേ വ്യാപാരികൾ ഭക്ഷണം കഴിക്കാനും അവരുടെ സ്ഥാപനങ്ങൾ പോകാനുമെല്ലാമായി തിരിച്ചു പോയിട്ടുമുണ്ടാവാം. ഞങ്ങൾ മനഃപൂർവ്വമാണ്. ഇതിനു മുമ്പിലത്തെ സ്വീകരണ കേന്ദ്രം ചാരുമൂടായിരുന്നു. അതിനു മുമ്പ് കായംകുളത്തു നിന്നാണ് ഇന്ന് രാവിലെ ജില്ലയിലെ ജാഥ ആരംഭിച്ചത്. ഞങ്ങൾ ഈ കേന്ദ്രങ്ങളിലെത്ത എല്ലാം എത്തുമ്പോൾ ഞങ്ങളുടെ ഒരു ധാരണ ഒരു സ്വീകരണവും ഒരു യോഗവും ഒരു പ്രസംഗവും, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളുണ്ടാവില്ല എന്നാണ് ധരിച്ചത്. എന്നാൽ ചാരുമൂട് സ്വീകരണ കേന്ദ്രത്തിലെത്തിയപ്പോൾ, ആദ്യം കായംകുളത്തെ സ്വീകരണ കേന്ദ്രത്തിലെത്തിയപ്പോൾ നൂറുകണക്കിന് വരുന്ന വ്യാപാരികളാണ് ഞങ്ങളെ ആനയിച്ച് ആ വേദിയിലേക്ക് എത്തിച്ചത്. സ്വാഭാവികമായും നിങ്ങളിവിടെ ചെയ്തതുപോലെ കരകാട്ടവും ചെണ്ടമേളവും പമ്പാമേളവും താളമേളങ്ങളുമെല്ലാം ഈ ജാഥയ്ക്ക് വരവേൽക്കാൻ, കൊ- കൊഴുപ്പേകാൻ നമ്മുടെ മേഖലയിലെല്ലാം വ്യാപാരികൾ സന്നദ്ധമായി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുകയാണ്. ഞങ്ങളുടെ അവസാനത്തെ സ്വീ ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന സ്വീകരണ കേന്ദ്രം ചാരുമൂടായിരുന്നു. ചാരുമൂട് എത്തിയപ്പോൾ ഞങ്ങളുടെ സ്വീകരണമെല്ലാം കഴിഞ്ഞു. ധാരാളം ആളുകൾ അവിടെ പങ്കെടുത്തിരുന്നു. അവർ നമുക്ക് കണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കേരളത്തിലെ ഒരു ഒരു സ്വീകരണ കേന്ദ്രത്തിലും കാണാത്ത പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ പത്താമത്തെ ജില്ലയിലേക്കാണ് ഞങ്ങൾ എത്തിയത്. ഏതാണ്ട് എഴുപതോളം സ്വീകരണങ്ങൾ ഞങ്ങൾ ഇതിനകം ഏറ്റുവാങ്ങി. അവിടെ കണ്ട ഒരു കാഴ്ച, ഞങ്ങൾക്ക് സ്വീകരണം നൽകാൻ മാലയും തോർത്തും ഒന്നുമല്ല അവർ കൊണ്ടുവന്നത്. സംഘാടകർ പ്രത്യേകമായ ഷാളൊക്കെ അണിയിച്ച് സ്വീകരിച്ചെങ്കിലും ഒരു നൂറോളം വരുന്ന ആളുകൾ ഞങ്ങളെ സ്വീകരിച്ചത് കാർഷികോൽപ്പന്നങ്ങളുമായിട്ടാണ്, പച്ചക്കറികളുമായിട്ടാണ് ഞങ്ങളെ സ്വീകരിച്ചത്. ഞങ്ങളും അവരും തമ്മിൽ കൂടിയാലോചിച്ചൊരു ഒരു ധാരണയുണ്ടാക്കി. ഞങ്ങൾക്ക് തന്ന പച്ചക്കറിയും പഴങ്ങളും ഞങ്ങൾക്ക് തന്ന കാർഷിക ഉൽപ്പന്നങ്ങളും ഒന്നും ഞങ്ങൾ മറ്റൊരു കേന്ദ്രത്തിലേക്കോ ഞങ്ങളാരെങ്കിലും വ്യക്തിപരമായോ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ആ പച്ചക്കറികൾ മുഴുവൻ അവിടെ തൊട്ടടുത്ത് ചാരുമൂടിലുള്ള ഒരു അനാഥ മന്ദിരത്തിന് സംഭാവന ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ആ പച്ചക്കറികളും പഴങ്ങളും കാർഷികോൽപ്പന്നങ്ങളും എല്ലാം ഏറ്റുവാങ്ങി. സ്വാഭാവികമായും അതിനുണ്ടായ ഒരു കാലതാമസമാണ്. കായംകുളത്തുനിന്നും ആലപ്പുഴയിൽ നിന്നുമെല്ലാം ഞങ്ങൾക്ക് ഏത്തക്കൊലയും ചെറുകൊലയുമെല്ലാം കിട്ടി. ആ കൊലയെല്ലാം ഞങ്ങൾ ആ അനാഥ മന്ദിരത്തിൽ ഏൽപ്പിച്ചു. ആ സാമൂഹ്യ പ്രതിബദ്ധതയാണ് ശരി എന്ന വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന ജാഥ കണ്ടു. അതുകൊണ്ടാണ് ഒരു രണ്ട് മണിക്കൂറോളം ഈ ചെങ്ങന്നൂരെത്താൻ താമസിച്ചത്. അപ്പൊ കാര്യങ്ങൾ മനസ്സിലാവുന്ന ആളുകളാണ് വ്യാപാരികൾ എന്നതുകൊണ്ട്, പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായ സമിതിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്നതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ജാഥ കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് ആരംഭിച്ചത്. പി കെ സി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഉദ്ഘാടനം ചെയ്തത്. അവിടെ മുതൽ ഇവിടം വരെ അഭൂതപൂർവമായിട്ടുള്ള പിന്തുണയും സഹായവും സഹകരണങ്ങളും ഈ ജാഥയ്ക്ക് ലഭിച്ചു. വ്യാപാരികൾ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന്റെ ഇതര മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ജാഥ വേദിയിലെത്തി ജാഥയെ അനുഗമിച്ചു, ജാഥയ്ക്ക് സ്വീകരണം നൽകി. ചുമട്ടുതൊഴിലാളികൾ വന്നു, ഓട്ടോറിക്ഷ തൊഴിലാളികൾ വന്നു, കൃഷിക്കാർ വന്നു, കർഷക തൊഴിലാളികൾ വന്നു, സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനുകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വന്നു, ഒരു രാഷ്ട്രീയവും ഇല്ലാത്തവരും വന്നു ഞങ്ങളുടെ ജാഥയെ സ്വീകരിക്കാൻ. വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും വന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അവിടെയെല്ലാം പിന്തുണ വ്യാപാരി വ്യവസായി സമിതിക്കുണ്ട് എന്ന് ബോധ്യപ്പെടാൻ കഴിയുന്ന തരത്തിലാണ് ജാഥയുടെ സ്വീകരണങ്ങളെല്ലാം. ഓരോ പ്രദേശത്തെയും പ്രത്യേകമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. ചാരുമൂടിലുണ്ടായ മറ്റൊരനുഭവം കൂടെ പറയാതിരിക്കാൻ കഴിയില്ല. ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് ചാരുമൂടിലെ സ്വീകരണം കഴിഞ്ഞ് മുരുകേഷ് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് വരണം. ഞങ്ങൾ വാഹനത്തിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് ഒരു എട്ടുപത്ത് ആളുകൾ അവിടെ ശരത്തിന്റെ നേതൃത്വത്തിൽ വളരെ പെട്ടെന്ന് ജാഥ പുറപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തി. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങളെല്ലാം ഇന്നലെ വരെ ഏകോപന സമിതിയിൽ പ്രവർത്തിച്ചവരാണ്. കുറച്ച് സ്ത്രീകളടക്കമുള്ള വ്യാപാരികളുണ്ട്. ഞങ്ങളെല്ലാം ഏകോപന സമിതിയിൽ പ്രവർത്തിച്ചവരാണ്. പക്ഷേ ഇന്ന് ആ മാവേലിക്കര കായംകുളം താലൂക്കുമായി ബന്ധപ്പെട്ട അവർ രൂപീകൃതമായിട്ടുള്ള ഒരു സഹകരണ സംഘത്തിൽ, ആ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട ഈ നാട്ടിലെ വ്യാപാരികൾ ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപയോളം ആ ബാങ്കിൽ നിക്ഷേപിച്ചു. ആ മർക്കന്റൈൽ കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിച്ച പണത്തിന് യാതൊരു സുരക്ഷിതത്വവുമില്ല. നിക്ഷേപിച്ച ആളുകൾക്ക് പണം തിരിച്ചു കിട്ടാത്ത സ്ഥിതി. അതുകൊണ്ട് ജാഥ ക്യാപ്റ്റന്റെ താമസ സ്ഥലം ഏറ്റുമാനൂരാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഏറ്റുമാനൂരിൽ നിന്നാണ് കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു നിവേദനമുണ്ട്, ആ നിവേദനം ഒന്ന് ഏറ്റുവാങ്ങണമെന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീണ്ടും സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിൽ കയറിയപ്പോ അവർ പതിനാല് വ്യാപാരികൾ ഒന്നു ചേർന്ന് അവരുടെ നിവേദനം സമർപ്പിച്ചു. നിവേദനം സമർപ്പിച്ചു എന്ന് മാത്രമല്ല, കണ്ട ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, ഇനി മേലിൽ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ വ്യാപാര സംഘടനയുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവും ഇനി മേലിൽ ഉണ്ടാവില്ല. ശരിയുടെ പക്ഷത്ത് നിൽക്കുന്ന വ്യാപാരി വ്യവസായി സമിതിയോടൊപ്പമാണ് ഇന്നു മുതൽ ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞ് ആ വേദിയിൽ കയറി ഞങ്ങളുടെ മെമ്പർഷിപ്പ് ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. വ്യാപാരി സമിതിയുടെ വി വി എന്ന് ആലേഖനം ചെയ്തിരിക്കുന്ന ഈ ശുഭ്രപതാക അവർ ഏറ്റുവാങ്ങി. അവർ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി. അതുകൊണ്ടുകൂടിയാണ് താമസിച്ചത്. പതിനാല് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ജാഥ പര്യടനം നടത്തുന്നത്. ചില്ലറ വ്യാപാര രംഗത്ത് പ്രത്യക്ഷ വിദേശ നിക്ഷേപം അനുവദിക്കാൻ പാടില്ല. ജി എസ് ടിയിലെ അപാകതകൾ പൂർണ്ണമായും പരിഹരിക്കണം. വാടകയ്ക്ക് മേൽ പതിനെട്ട് ശതമാനം അധിക നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനം പൂർണ്ണമായും പിൻവലിക്കണം. വഴിയോര വ്യാപാരം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. വികസനാവശ്യങ്ങൾക്ക് വേണ്ടി ഒഴിപ്പിക്കപ്പെടുന്ന കച്ചവടക്കാർക്ക് മതിയായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പുവരുത്തണം. നമ്മുടെ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാലോചിതമായി പരിഷ്കരിച്ച് അത് ആകർഷകമാക്കി എല്ലാ വ്യാപാരികൾക്കും ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ വാടകയ്ക്കിരിക്കുന്ന വ്യാപാരികൾക്ക് ആ വാടക കെട്ടിടങ്ങൾ കൈമാറാനുള്ള നിയമവിധേയമായിട്ടുള്ള സാധുതയുണ്ടാക്കണം. വാടക നിയന്ത്രണ നിയമത്തിന്റെ പരിരക്ഷ ഈ കേരളത്തിലെ മുഴുവൻ വ്യാപാരികൾക്കും ഉണ്ടാവണം. തുടങ്ങിയിട്ടുള്ള പതിനാല് മുദ്രാവാക്യങ്ങളാണ്. ഞങ്ങൾ കാസർഗോഡും വയനാടും ഇടുക്കിയിലുമെല്ലാം ചെല്ലുമ്പോൾ ഉണ്ടായ പ്രശ്നം, ഈ പ്രശ്നങ്ങൾക്ക് അപ്പുറത്ത് വന്യജീവി ആക്രമണത്തിന്റെ പ്രശ്നമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഉചിതമായിട്ടുള്ള നിയമനിർമ്മാണം നടപ്പിലാക്കണമെന്നത് ഈ ജാഥയുടെ മുദ്രാവാക്യമാണ്. ഇന്ന് നമ്മുടെ സമ്പുഷ്ടമാകുന്ന മാർക്കറ്റുകളെ വിഭജിക്കുന്ന തരത്തിലാണ് മാളിന്റെ പുതിയ രൂപം വരുന്നത്, ഓൺലൈൻ വ്യാപാരം വരുന്നത്. ആ ഓൺലൈൻ വ്യാപാരത്തെ നിയമാനുസൃതമായി നിയന്ത്രിക്കണമെന്നത് ജാഥയുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെ കച്ചവടക്കാർ, ഇപ്പൊ കറണ്ട് ചാർജ് ഏറ്റവും കൊടുക്കുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചാൽ വ്യാപാരികളാണ്. സെവൻ എ സെവൻ ബി താരിഫാണ്.
എം എസ് എം ഇ യൂണിറ്റുകൾക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് സബ്സിഡിയുണ്ട്, വ്യാപാരികൾക്ക് ഒരു സബ്സിഡിയുമില്ല. പരിഹരിക്കണമെന്നത് ജാഥയുടെ മുദ്രാവാക്യമാണ്. വിവിധ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ നൽകുന്ന ഫീസ് അത് കുറയ്ക്കണമെന്നത് ജാഥയുടെ മുദ്രാവാക്യമാണ്. വ്യാപാരികൾ ദൈനംദിനം അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഹരിതകർമ്മസേന വേണ്ടതില്ല എന്ന നിലപാടില്ല. പക്ഷെ പ്ലാസ്റ്റിക് കൊടുത്തില്ലെങ്കിലും ഇരുന്നൂറ് രൂപ നമ്മുടെ കടകളിൽ നിന്ന് ഇപ്പൊ കൊടുക്കണം. പ്ലാസ്റ്റിക് കൊടുത്തോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ആ ഹരിതകർമ്മസേന നിലനിൽക്കേണ്ടത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്, തർക്കം വേണ്ട. പക്ഷേ അത്തരത്തിൽ വീണ്ടും വീണ്ടും പണം കൊടുക്കേണ്ടി വരുന്ന ഹതഭാഗ്യരായി വ്യാപാരികൾ മാറുമ്പോ ലൈസൻസ് ഫീസ് കുറച്ച് കുറയ്ക്കണമെന്നത് ആ ഹരിതകർമ്മസേന അംഗങ്ങളുടെ നമ്മൾ കൊടുക്കേണ്ട ഫീസ് പരിഷ്കരിക്കണമെന്നത് ഈ ജാഥയുടെ ആവശ്യമാണ്. വികസനാവശ്യങ്ങൾക്ക് വേണ്ടി ഒഴിപ്പിക്കപ്പെടുന്ന കച്ചവടക്കാർക്ക് പുനരധിവാസം വേണം. അത് വികസനത്തിനെതിരായതുകൊണ്ടല്ല. ചെങ്ങന്നൂര് ഇന്ന് കാണുന്ന വികസനം വന്നാൽ പോരാ, ഇനിയും വികസിക്കണം. ആവശ്യമെങ്കിൽ ചിലപ്പോൾ ഫ്ലൈ ഓവർ വേണ്ടി വരും. നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ സമാനതകളില്ലാത്ത വികസനം നടക്കുന്ന ഒരു മണ്ഡലമാണ് ചെങ്ങന്നൂർ മണ്ഡലം എന്നത് നിസ്സംശയം പറയാൻ കഴിയും. രാഷ്ട്രീയത്തിനതീതമായി ആളുകൾ ആ വികസനത്തെ പിന്തുണയ്ക്കുന്നു, ഇവിടുത്തെ വ്യാപാര സമൂഹവും പിന്തുണയ്ക്കുന്നു. പക്ഷേ പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനം ഉണ്ടാവണം. ട്രാഫിക്കുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയുടെ ഈ ടൗൺ കേന്ദ്രത്തിൽ അഭിമുഖീകരിക്കുന്നുണ്ട്, അത് പരിഹരിക്കണം. ട്രാഫിക് ബ്ലോക്ക് ഇവിടുത്തെ വ്യാപാരത്തെ നന്നായി ബാധിക്കുന്നുണ്ട്, നമുക്ക് പരിഹരിക്കാനാവണം. ശബരിമല സീസൺ ഉൾപ്പെടെയുള്ള പ്രത്യേക ഉത്സവ സീസണുകളിൽ ഉണ്ടാവുന്ന തിരക്ക് ഇവിടെ വ്യാപാരത്തിന്റെ വ്യാപാരികൾക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്, പരിഹരിക്കാനാവണം. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. ഈ വികസന പരിപ്രേക്ഷ്യം നമ്മുടെ നാട്ടിലും ഈ മണ്ഡലത്തിലുമെല്ലാം ഉയർന്നും ഉണർന്നും വരുമ്പോഴുണ്ടാകുന്ന ചെറിയ വ്യാപാര പ്രശ്നങ്ങളാണ് ഈ ജാഥയിലൂടെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണണം. ചെങ്ങന്നൂരെ പ്രശ്നമല്ല ഞങ്ങൾ ബത്തേരിയിലെത്തിയപ്പോൾ ഉണ്ടായത്. വയനാട്ടിലെ ബത്തേരിയിലെത്തിയപ്പോ അവിടെ രാത്രികാല യാത്രാ നിരോധനത്തിന്റെ പ്രശ്നമാണ്. മാനന്തവാടി വന്നപ്പോ കൃഷിക്കാർക്ക് കാർഷികോൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കാത്ത പ്രശ്നമുണ്ട്. ഞങ്ങൾ മൂന്നാറിലെത്തുമ്പോ വട്ടവടയിലെ വ്യാപാരികൾ അവിടെ എത്തി, മറയൂരിലെ വ്യാപാരികൾ അവിടെ എത്തി, കാന്തല്ലൂരിലെ വ്യാപാരികളെത്തി. അവർ ഞങ്ങളോട് വേദനയോടുകൂടി പറഞ്ഞു, ഞങ്ങളുടെ പ്രശ്നം ഇതൊന്നുമല്ല, ഞങ്ങളുടെ പ്രശ്നം വന്യജീവി ആക്രമണമാണ്. അരിക്കൊമ്പന്മാർ ഞങ്ങളുടെ കടയിൽ വന്ന് കട ചവിട്ടി പൊളിച്ച് അരി എടുത്തുകൊണ്ട് പോവുകയാണ്. അതിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണം, അതാണ് അവിടുത്തെ പ്രശ്നം. പട്ടയം കുത്തകപ്പാട്ടവുമായി ബന്ധപ്പെട്ട ടാറ്റ കമ്പനിയുടെ ഒരു